കൂടുമ്പോൾ ഇമ്പമുള്ളതല്ലേ കുടുംബം എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ കുടുംബത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെയല്ലേ നമ്മൾ വിചാരിച്ചത്. നമ്മളെല്ലാ രഹസ്യങ്ങളും ഒക്കെ നമ്മുടെ ഭർത്താവിനോടോ മക്കളോടോ ഒക്കെ നമ്മൾ പറയും, അല്ലേ? പക്ഷെ നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമുക്ക് എല്ലാ രഹസ്യങ്ങളും പറയാൻ പറ്റിയ സ്ഥലമാണോ കുടുംബം എന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. ചില രഹസ്യങ്ങൾ നമ്മൾ തുറന്ന് പറഞ്ഞു കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ദൂഷ്യവശം നമ്മൾ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ എല്ലാ കാര്യവും തുറന്നു പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ കുടുംബം എന്ന് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? നമുക്കെല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടി പറയാം, എൻ്റെ വീട്ടിൽ എനിക്ക് എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പലരും അഭിമാനത്തോടെ പറയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഭയങ്കര സുരക്ഷിതയാണ്, ഞാൻ ഭയങ്കര സ്വാതന്ത്ര്യമുള്ളതാണ് ഒക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ചിലപ്പം ചില വീടുകളിൽ, എല്ലാ വീടുകളിലും അല്ല, ചില വീടുകളിൽ നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഭർത്താവിനോടോ അല്ലെങ്കിൽ മക്കളോടോ, ഒരു അണുകുടുംബമാണെങ്കിൽ, അതായത് ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും ഉള്ളൂ എങ്കിലും, അല്ല അച്ഛനും അമ്മയും ഉണ്ടോയെന്ന് വെച്ചു, അവർ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം നമ്മുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വന്ന എന്തെങ്കിലും വിഷമങ്ങൾ നമ്മൾ തുറന്ന് പറയും അവരോട്, ഇല്ലേ? അപ്പം അവരിൽ നിന്ന് നമുക്ക് സാന്ത്വനമല്ലാത്ത ഒരു വാക്കാ കിട്ടുന്നെങ്കിൽ അത് നമുക്ക് ഏറ്റവും വലിയ ട്രാജഡി ആയിരിക്കും. അതായത് നമ്മളിപ്പോൾ നമുക്കൊരാശ്വാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ ആരോടും പുറത്തുള്ളവരോട് പറയാൻ പറ്റില്ല അത്. എന്നാൽ നമുക്കത് നമ്മുടെ ഭർത്താവിനോട് പറഞ്ഞേക്കാം അല്ലെങ്കിൽ നമ്മുടെ മക്കളോട് പറഞ്ഞേക്കാം എന്നോർത്തോണ്ട് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പറയും. പക്ഷെ അവർ നമ്മളെ വിലയിരുത്തുന്ന വേറെ ഒരർത്ഥത്തിലായിരിക്കും. നമ്മൾ പറയുന്ന അർത്ഥമായിരിക്കില്ല അവർ ഉൾക്കൊണ്ടേക്കണത്. അവരപ്പം അതിന് നെഗറ്റീവായിട്ടൊരു വശത്തോടെ, ഇങ്ങനെയാണോ ഈ അമ്മ പറയുന്നത്, അല്ലെ ഇങ്ങനെയാണോ എൻ്റെ ഭാര്യ പറയുന്നത്, ഇവക്ക് അത്ര ശരിയല്ല, ഇവളുടെ വർത്താനം അത്ര ശരിയല്ലല്ലോ എന്ന് അവർ മനസ്സിൽ കണക്ക് കൂട്ടാൻ സാധ്യത കൂടുതലുണ്ട്. നമ്മളൊരു വിലയിരുത്തും. ചിലപ്പം നമ്മൾ ചിലപ്പം നമ്മുടെ ഭർത്താവാണെങ്കിൽ ഒരു കാര്യം പറയണമെങ്കിൽ, ഇയാൾ കണ്ടില്ലേ ഇപ്പം ഇങ്ങനെ, ഇയാളുടെ മനസ്സിലിരിപ്പ് ഇതാന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന കേസുകളില്ലേ. അങ്ങനെ ചിലപ്പം നമ്മളെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് ചെന്നെത്താൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളൊന്നും നമ്മുടെ ഭർത്താവിനോടോ മക്കളോടോ തുറന്നു പറയുമ്പം ഒരു വട്ടം കൂടെ ആലോചിച്ച ശേഷമേ നമ്മൾ പറയാവുള്ളൂ. മക്കളാണേലും ഇതെന്നെ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ എന്നാന്ന് ചിലപ്പോൾ ചോദിച്ചിരുന്നിരിക്കും. ഭർത്താവ് പറയും, നീ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചോദിക്കും. ചിലപ്പം നമ്മുടെ ഉള്ളിലുള്ള ഒരു വിഷമമായിരിക്കാം, ചിലപ്പം നമ്മൾ തെറ്റിദ്ധാരണയായിരിക്കാം. പക്ഷെ അതൊന്നും തിരുത്തി തരാൻ അവർ റെഡിയാവില്ല. അവരതിനകത്ത് കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കും. അന്യരുടെ സ്ഥാനത്ത് നിന്ന് വേറൊരാളായിട്ട് നിന്ന്, നമ്മുടെ കൂടെയുള്ള പാർട്ണർ എന്നുള്ള സ്ഥാനം മാറ്റിയിട്ട് വേറൊരാളായിട്ട് നിന്ന് നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് വരും. ഒത്തിരി കുടുംബങ്ങളിൽ നടക്കണുണ്ട് ഇങ്ങനെ. കാരണം ഭാര്യ ഒറ്റപ്പെടുന്ന രീതി, കുടുംബത്തിൽ ആരുമല്ലാത്ത ഒരവസ്ഥയിലേക്ക് ആകുന്ന അവസ്ഥകൾ ഒത്തിരി ഉണ്ടാകാറുണ്ട്. അവർ ചിലപ്പം ഒരു സ്വാതന്ത്ര്യത്തിന് അവർ ജോലി സ്ഥലത്ത് സംഭവിച്ച ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വീട് അവരുടെ കുടുംബത്തിൽ സംഭവിച്ച കാര്യങ്ങളാകാം, അവരുടെ സഹോദരൻ്റെ അടുത്ത് അല്ലെങ്കിൽ സഹോദരൻ്റെ വീട്ടിൽ പോയപ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്വന്തം വീട്ടിൽ പോയപ്പോഴോ ഒക്കെ ഉള്ള സംഭവങ്ങളായിരിക്കാം. എന്താണെങ്കിലും ഒന്ന് വന്ന ഒരു ആശ്വാസത്തിന് ഇന്ന രീതി പറഞ്ഞു കേട്ടോ അവർ എന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവർ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നിങ്ങനെ പറയുമ്പം അവരോട് ചേർന്ന് നിന്ന് അത് കേട്ട ശേഷം അവരെ ഒന്നുമല്ലാതാക്കി തള്ളിപ്പറയുന്ന രീതിയിലേക്ക് വരും. അതപ്പോൾ ആ ഭാര്യ എന്ന് പറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ഭർത്താവ് ആണ് പറയുന്നതെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിക്ക് വരുന്ന വേദനയൊന്ന് ഓർത്തു നോക്കിക്കേ, എന്ത് ഭയങ്കരമായിരിക്കണം. ആകെ ഒരു ആശ്വാസം ചിലപ്പോൾ അവിടെയായിരിക്കും ഉള്ളത്. ചിലരുണ്ട് എല്ലാ കാര്യങ്ങളും സഹോദരങ്ങളോട് പറയുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ ഭർത്താവിനോടും പറയില്ല, മക്കളോടും പറയില്ല, സഹോദരനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ കഥ എനിക്കറിയാം. അവസാനം ഒരു സമയത്ത് സഹോദരൻ്റെ ആ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു വാക്ക് ആ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം തന്നെ അറ്റുപോകാൻ കാരണമായി എന്നാണ് പറയുന്നത്. കാരണം അയാൾ വളരെ മോശമായിട്ട് ഈ സഹോദരിയോട് പറഞ്ഞു. അപ്പൊ പിന്നെ അവർക്ക് അയാളെ അംഗീകരിക്കാൻ, കാരണം എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരും കൂടെ എന്തുണ്ടെങ്കിലും ജീവിതത്തിലെ സകല രഹസ്യങ്ങളും ഒക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ഈ സഹോദരൻ വളരെ മോശമായ രീതിയിൽ ഈ സഹോദരിയോട് പറഞ്ഞപ്പോൾ അതോടുകൂടി അവർ തമ്മിലുള്ള ബന്ധം അറ്റുപോയി എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങളാണെങ്കിലും നമുക്കൊരാശ്വാസം കിട്ടുന്ന രീതിയിൽ, നമുക്കൊരു സാന്ത്വനമാകുന്ന രീതിയിൽ നമ്മൾ ഓടിച്ചെന്ന് പറയാൻ ഒരാളായിരിക്കണം നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ മക്കൾ. നമ്മൾ വിചാരിക്കും നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാം അവരുടെ അടുത്ത്, നമുക്ക് അവരിൽ നിന്നൊരു സന്തോഷം, നമുക്ക് നല്ലൊരു മറുപടി കിട്ടുമെന്ന്, അല്ലേ? ഒരിക്കലും കിട്ടില്ല കേട്ടോ. അങ്ങനെയൊന്നും പറയാനും പോയിട്ട് കാര്യമില്ല. നമ്മുടെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ നമ്മൾ കേട്ടിട്ടില്ല, ഏതെങ്കിലും ഒരു പാറപ്പുറത്ത് നിന്നിട്ട് ആരും കേൾക്കാതെ നമ്മൾ ഉച്ചത്തിൽ സംസാരിച്ച് തീർക്കുക, അതേ നമുക്ക് മാർഗമുള്ളൂ. നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്ന രീതിയിലായിരിക്കില്ല മറ്റുള്ളവർ എടുക്കണേ എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മളൊരു കാര്യം വലിയ കാര്യമായിട്ട് നമ്മളെ മനസ്സിനെ ബാധിക്കുന്ന ഒരു പേടി അത് വിചാരിച്ചു, ഉദാഹരണം ഒരു പേടിയെക്കുറിച്ച് നമ്മൾ ചെന്ന് പറയുമ്പോൾ പിന്നെ അത് അങ്ങനെയൊന്നുമല്ല, നീ ചുമ്മാ നിന്റെ തോന്നലാ, നിനക്ക് വല്ല വട്ടുണ്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഇന്ന ഒരാളെ പേടിയാ എന്നൊരു ഭാര്യ പറയുമ്പോൾ അതങ്ങനെയാ പറയുന്നെങ്കിൽ പിന്നെ അവിടെ ആ തീർന്നു ആ ബന്ധത്തിൻ്റെ ഇത്. കാരണം പിന്നെ ആ ഭർത്താവിനോട് പിന്നെ പുള്ളിക്കാരിക്ക് പറയാനൊരു മടിയായി വരും, അല്ലേ? അല്ല എന്താ കാരണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം എന്നാന്നോ അല്ലെങ്കിൽ എന്താന്നോ മനസ്സിലാക്കാതെ നിന്റെ ചുമ്മാ തെറ്റിദ്ധാരണ, നീ ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കല്ലേ, വല്ലവരും എന്നാ വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തോന്നലായിരിക്കാം, എങ്കിലും അതിനൊരു സാന്ത്വനമാകുന്ന രീതിയിൽ സംസാരിച്ചില്ലെങ്കിൽ ആ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കര വിഷമത്തിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഒരു ഇഷ്ടമില്ലായ്കയിൽ കൂടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. ഭർത്താവാണെങ്കിൽ തന്നെ ഭർത്താവിനോട് എനിക്ക് ഇന്നയാളെ ഒരു ചെറിയ സംശയമുണ്ട്, എനിക്ക് ഇന്നയാളെ ഇന്ന രീതിയിലാണ് ഞാൻ അയാൾ എന്നോട് ഇന്ന രീതിയിലാണ് പെരുമാറിയേ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവ് വന്ന് എന്തെങ്കിലും കഥകൾ പറയുമ്പോഴും ഭാര്യയും അത് മൈൻഡ് ചെയ്യട്ടെ, പിന്നെ നിങ്ങളുടെ തോന്നലാ, നിങ്ങൾ ഓരോന്നും പറഞ്ഞുകൊണ്ട് വരുവായി എന്നിങ്ങനെ അങ്ങനെ പറയുമ്പോൾ അവിടെ ഒരു എന്നാന്ന് പറഞ്ഞാൽ ആ പറയാനുള്ള മനസ്സ്, നമ്മൾ മക്കളുടെ കാര്യം പറയില്ലേ, മക്കളെല്ലാ കാര്യങ്ങളും പറയണം, നമ്മൾ കേട്ടോണ്ടിരിക്കണം, എന്നാലേ മക്കൾക്ക് വീട്ടിൽ വന്ന് എല്ലാ കാര്യവും പറയാനൊരു മനസ്സുണ്ടാവുള്ളൂ എന്ന് പറയുന്നത് ഭർത്താവിന് പിന്നെ നമ്മളോട് പറയാനൊരു മടിയാവും, നമ്മളിൽ നിന്ന് പതുക്കെ പതുക്കെ അകന്നു പോകും. പിന്നെ അങ്ങനെയുള്ളവരാണ് വേറുള്ളവരോട് ചെന്ന് പറയാനിടവരുത്തരുത്. വേറൊരാളോട് നമ്മുടെ കഥകൾ പറയുമ്പോൾ അയാളുടെ വിഷമങ്ങൾ പറയുമ്പോൾ അയാളത് കേട്ടിരിക്കും. അതായത് ഞാൻ വേറെ ഒരാളെ കണ്ടു, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണെന്ന് വെച്ചാൽ അയാളോട് എൻ്റെ കഥകൾ പറയുമ്പോൾ അയാൾ കേട്ടിരിക്കും. ആ കേട്ടിരിക്കുമ്പോൾ അയാളിങ്ങനെ ആ ആ എന്നിട്ടോ എന്നിട്ടോ ആ സാരമില്ലാന്ന് അങ്ങനെ ഒരു അതിന് കുഴപ്പമില്ലാന്ന് പറയും. അയാൾ അന്യനാ. അയാൾ കേൾക്കാനുള്ള മനസ്സ് വെച്ച് കഴിയുമ്പോൾ ഈ പെൺകുട്ടിക്ക്, അല്ലെങ്കിൽ ഈ ഞാൻ എൻ്റെ കഥയാണ് പറഞ്ഞത്, എനിക്ക് അയാളോടൊരു ചെറിയ അറ്റാച്ച്മെൻറ്റ് തോന്നാൻ സാധ്യത കൂടുതലാണ്. പിന്നെ അയാളുമായിട്ട് എനിക്ക് കഥകൾ പറയാനൊരു മനസ്സെൻ്റെ ഉള്ളിലേക്ക് വരും. അതാണ് പല കുടുംബബന്ധങ്ങളും തകർന്നത്. അപ്പോൾ കൂടുതൽ സമയം അയാളോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങും. ഇത് ആണുങ്ങളാണെങ്കിലും അതെ, ഭർത്താവ് വന്ന് കഥകൾ പറയുമ്പോൾ ഭാര്യ കേൾക്കാൻ മനസ്സ് വെച്ചില്ലെങ്കിൽ ഭർത്താവ് വേറൊരു സ്ത്രീയെ കാണുമ്പോൾ അവരോട് ഇങ്ങനെ കഥ പറഞ്ഞ്, അയാൾക്ക് പരിചയമുള്ള ഒരാളോട് ഇങ്ങനെ കഥ പറഞ്ഞ് അവർ കേൾക്കാൻ റെഡിയാകുകയും അങ്ങനെ അവർ തമ്മിലുള്ള ഒരു പതുക്കെ പതുക്കെ ഒരു സ്നേഹം ഉടലെടുക്കാനും സാധ്യത കൂടുതലാണ്. അപ്പം പിന്നെ അത് വലിയ കുടുംബ പ്രശ്നത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മളെ കേൾക്കാനൊരു മനസ്സ്, നമ്മളെന്താണോ പറയുന്നത് അതൊന്ന് ആരാണോ, ഭർത്താവാണെങ്കിൽ ഭാര്യയാണെങ്കിലും ഒന്ന് കേൾക്കാനുള്ള മനസ്സ് വെക്കുക. അവരെ ആട്ടിപ്പായിക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക. ഇവർ പറയുന്നതിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക. അത് മക്കളാണേലും ഭർത്താവാണേലും ഭാര്യ വന്ന് പറയണമെങ്കിൽ അതൊന്ന് അംഗീകരിക്കുക. അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുക. എന്നിട്ട് അതിനെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് കണ്ടുപിടിക്കുക. അവിടെ ആ സ്നേഹം കൂടുതൽ അങ്ങോട്ട് ഇഴുകിച്ചേർന്ന ഒരു സ്നേഹബന്ധമായിരിക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ ഒത്തിരി വീടുകളിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളെ കേൾക്കാത്ത എത്രയോ ഭർത്താക്കന്മാരും എത്രയോ ഭാര്യമാരും ഉണ്ടെന്നറിയാവോ? നമ്മളെ പറയുന്നതൊന്നും അവർ അംഗീകരിക്കാൻ പോലും റെഡിയല്ലാത്ത മക്കളും ഉണ്ട്. ഒറ്റപ്പെട്ട് ജീവിക്കും പോലെ ജീവിക്കുന്നവരുണ്ട്. നമുക്കൊരു എന്നാ പറയണ, ഒരു വോയിസ് ഇല്ലാന്ന് നമ്മൾ കേട്ടിട്ടില്ലേ വീട്ടിൽ? ഞാൻ പറയുന്നതിൽ ഒരു വോയിസ് ഇല്ലാന്ന് ഒത്തിരി പേര് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതിങ്ങനെ വരുന്നതാണ്. കാരണം നമ്മൾ ഒന്ന് കേൾക്കാനൊന്ന് മനസ്സ് വെച്ചാൽ ചിലപ്പോൾ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മളെവിടെ പോയാ പറയുന്നേ? ഏറ്റവും സുരക്ഷിതം എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്. നമ്മുടെ ഭർത്താവിൻ്റെ മക്കളെ അടുത്താണ് നമ്മൾ ഏറ്റവും സുരക്ഷിതരായിട്ടിരിക്കുന്നത്. അവിടെ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ പിന്നെ നമ്മളെവിടെയാ പോകുന്നേ? ഇല്ലേ? നമുക്ക് പിന്നെ ആരാ ഉള്ളേ? നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മുടെ വീട്ടിൽ എന്തും സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ വീടിനകം മാത്രമല്ലേ ഉള്ളൂ, വീട്ടിലുള്ളവരോട് മാത്രമല്ലേ ഉള്ളൂ. നമ്മളെ വിശ്വസിച്ചേക്കണേ. ഇപ്പം 20 25 വർഷം അല്ലെങ്കിൽ 50 വർഷം താമസിച്ചാലും നമ്മൾ വിശ്വസിക്കണം നമ്മുടെ ഭർത്താവിനോടൊരു കാര്യം പറഞ്ഞാൽ നമുക്ക് സാധിച്ചു തരും, അദ്ദേഹം എൻ്റെ കൂടെ നിൽക്കും എന്നൊരു ചിന്തയോടല്ലേ പല സ്ത്രീകളും പല പുരുഷന്മാരും നിൽക്കണത് അല്ലേ? എൻ്റെ ഭാര്യയോട് പറഞ്ഞാൽ കേൾക്കുക. പക്ഷെ അവിടെ നമുക്ക് അതിൻ്റേതായ ഒരു പരിഗണന നൽകിയില്ലെങ്കിൽ നമ്മൾ വെറും ഒറ്റപ്പെട്ട് ജീവിക്കും പോലെ ആയില്ലേ?
ശരിയാണോ? നിങ്ങളും ചിന്തിച്ചു നോക്കി. അങ്ങനെ ഒറ്റപ്പെടുന്ന എത്രയോ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടെന്നറിയാവോ? നമ്മളോർക്ക് നിസ്സാര കാര്യം ഇത് എന്ന്. നമുക്ക് ഒരു കാര്യം പറഞ്ഞാൽ നമുക്കൊരു സ്വാതന്ത്ര്യമില്ലാതെ നമ്മുടെ വീട്ടിൽ ജീവിച്ചാൽ അതൊരു ജയിലിന് തുല്യമല്ലേ നമ്മുടെ വീടെന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലൊരു സ്വാതന്ത്ര്യമില്ല, പിന്നെ നമ്മൾ എന്നെന്നാ പറയണത്? ഒരു ജയില് തന്നെയാണ്. നമ്മൾ വരുന്നു, കയറി കിടക്കുന്നു, ഉറങ്ങുന്നു, നമ്മൾ വല്ല ഭക്ഷണം പാകം ചെയ്താലായി ആയില്ലേലായി. അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടൊരു യന്ത്രം പ്രവർത്തിക്കും പോലെയുള്ളൊരു ജീവിതമായിട്ട് നമ്മൾ മാറും. അങ്ങനെ ഒരു ജീവിതമാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. കുടുംബജീവിതത്തിലൊരു സന്തോഷം വേണം, പരസ്പരമുള്ള വിശ്വാസം വേണം, പരസ്പരം തുറന്നു പറയാനുള്ള പിന്നെ എല്ലാ കാര്യവും തുറന്നു പറയാനുള്ള കാര്യം വേണം. എന്ത് കാര്യങ്ങളും ഉണ്ടെങ്കിലും കുടുംബത്തിനകത്തിരുന്ന് ചർച്ച ചെയ്യണം, മാതാപിതാക്കളും കുട്ടികളും കൂടി ഇരുന്ന് ചർച്ച ചെയ്യണം, അതിന് നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അങ്ങനെയൊക്കെ ആകുമ്പോഴല്ലേ വീടിനൊരു ഭംഗിയും അതിൻ്റെ ആ മനോഹാരിതയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഭാര്യ ഒരിടത്ത്, ഭർത്താവ് ഒരിടത്ത്, ഭാര്യ പറയണ ഭർത്താവ് ഇങ്ങനെ ഭാര്യേനെ വിശ്വസിക്കില്ല, ഭർത്താവിനൊട്ടും വിശ്വാസമില്ല, മക്കളെ അതിലേറെ വിശ്വാസമില്ലാത്ത രീതിയിലൊരു കുടുംബജീവിതം പോയിട്ടുണ്ടെങ്കിൽ അത് കൂടുമ്പോൾ ഇമ്പമാണോ അവിടെ ഉണ്ടാകുന്നത്? കൂടുമ്പോൾ അടിയല്ലേ നടക്കണേ അവിടെ. നമ്മളോർക്കും നിസ്സാര കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരം പിടിച്ച കേസൊന്നുമല്ല അല്ലേ? നമുക്ക് ഇങ്ങനെയുള്ള എത്രയോ കുടുംബങ്ങളുണ്ടെന്നറിയാമോ? അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടതാട്ടോ. ഒത്തിരി നമ്മളാണേലും ഇപ്പം സ്നേഹത്തോടെ ഇരിക്കണ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ തന്നെയും എന്തെങ്കിലും പറയുമ്പോൾ ഒന്ന് ഓടി വന്ന് ചുമ്മാ ആവശ്യമില്ലാതെ അങ്ങനെയൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നൊരു വിഷമം വരില്ലേ? നമ്മൾ തമാശപൂർവ്വം നമ്മളിങ്ങനെ അല്ലെ എന്തെങ്കിലും കാര്യം ഇനി എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട് കേട്ടോ, ഇങ്ങനെ ആരെക്കുറിച്ചൊരു സംശയമുണ്ട്, അല്ലെങ്കിൽ ഇന്നയാളെക്കുറിച്ചൊരു സംശയമുണ്ടെന്ന് പറയുമ്പോൾ ഭർത്താവ് പറയാം ഒന്ന് പോ, നീ അത് ചുമ്മാ ആവശ്യമില്ലാത്ത പറയല്ലേ ഇങ്ങനെ പറയും. എന്നാൽ അത് നല്ല നോർമലായിട്ട് പറഞ്ഞു കൊടുത്താൽ ആ നമുക്ക് അങ്ങനെ ആകെ സാധ്യതയില്ലാടി, നീ ചിന്തിക്കണ വെറുതെ ആയിരിക്കും എന്നിങ്ങനെ പറഞ്ഞാൽ അവിടെ തീരും. പക്ഷേ ഇങ്ങനെ എടുത്തടിച്ച കണക്ക് പെട്ടെന്നൊരു മറുപടി വരുമ്പോൾ ചിലപ്പോൾ അത് താങ്ങാനുള്ള കപ്പാസിറ്റി ആ ഭാര്യയ്ക്ക് ഉണ്ടായിരിക്കണം എന്നില്ല. പെട്ടെന്ന് അതൊരു വിഷമത്തിലേക്ക് വരും. ഭർത്താവാണെങ്കിൽ ഒരാളെക്കുറിച്ച് ഒരാൾ ഇങ്ങനെ എന്തെങ്കിലും കഥയൊക്കെ ആയിട്ട് വന്നിരുന്ന് പറയുമ്പോഴത്തേനും ഭാര്യ പറയാം പിന്നെ നിങ്ങൾക്ക് വട്ടാ, നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യവും പറഞ്ഞുകൊണ്ട് നടക്കുക എന്നിങ്ങനെയൊന്നും പറയാൻ ഇട വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അയാൾ പിന്നെ ആ കാര്യങ്ങളൊന്നും പറയാതിരിക്കാൻ ശ്രമിക്കും കൂടുതൽ കൂടുതൽ. ഇതെല്ലാ കുടുംബത്തിലും മിക്കവാറും കുടുംബങ്ങളിലും ഒക്കെ വരുന്ന സംഭവങ്ങളാണ്. അപ്പം ഞാനിങ്ങനെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കി, ഇങ്ങനെ പറയുന്നത് ശരിയാണോ, നമ്മുടെ കുടുംബത്തെ ബാധിക്കണുണ്ടോ എന്നൊക്കെ. ഓക്കെ.